ഏറ്റവും പ്രിയപ്പെട്ട വൈദികരെ, സന്യസ്തരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. 2025 ജനുവരി മാസം 4-ാം തീയതി നമ്മുടെ രൂപതയിലെ ഒരു ചരിത്ര നിമിഷമായിരിക്കും. കാരണം അന്ന് നമ്മൾ Felix Natalis, happy Christmas or merry Christmas എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഇതിൻ്റെ ലക്ഷ്യം വചനമാംസമായ യേശു ക്രിസ്തുവിനെ വിളംബരം ചെയ്യിപ്പിക്കുകയാണ്. ഈ kozhikode സിറ്റിയിൽ ജനുവരി 4 നടക്കുന്ന ഈ പരിപാടി വഴി നമ്മൾ നൽകുന്നത് ഒരു മഹാസാക്ഷ്യമായിരിക്കും. ജനുവരി 4 വൈകുന്നേരം 4 മണിക്ക് സിറ്റി സെൻറ്റ് ജോസഫ് പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന ഈ Felix natalis യാത്ര അവസാനിക്കുന്നത് ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ ഒരു പൊതുസമ്മേളനത്തോടു കൂടിയായിരിക്കും. നിങ്ങളെല്ലാവരെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് വൻ വിജയമാക്കി തീർക്കണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതൊരു മഹാസാക്ഷ്യമാക്കി തീർക്കണം. ദൈവം പിറന്നു, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, ദൈവം പുൽക്കൂട്ടിൽ ഭൂജാതനായി എന്നുള്ള ആ സന്ദേശം നമ്മൾ ഈ ടൗണിൽ വിളിച്ചറിയിക്കുകയായിരിക്കും ഈ ഒരു പരിപാടി കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ആരും മാറി നിൽക്കാതെ വൈദികരും സന്യസ്തരും അൽമായരും കുട്ടികളും എല്ലാം ഈ പരിപാടിയിൽ വന്ന് സംബന്ധിക്കണമെന്ന് പ്രത്യേകമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.